മോൻ്റെ അച്ഛൻ്റെ ഒരു വിവരവും ഇല്ലല്ലേ, ഒരു കോള് പോലും ചെയ്യുന്നില്ല. കാലം പറ്റിച്ചിട്ട് പോയി. തല തെറിച്ച അച്ഛൻ്റെ വേലത്തരം മൊത്തമുണ്ട് മോന്. കാണിക്കണ വേല കണ്ടില്ലേ, മൊത്തവും കടിച്ചിളക്കി വിടുകയാണ്. എന്നും പറയും ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതല്ലേ കുരുത്തക്കേട്, ഒന്നും മതിയല്ലേ. എന്നെ വട്ടെടുപ്പിക്കില്ല അവൻ. പറഞ്ഞാലും കേൾക്കൂല. കളിയെന്ന് പറഞ്ഞാ എപ്പോഴും കളിച്ചാ മതി. കിടന്നു ഓട്ടവും ചാട്ടവും ആളും പേരും വണ്ടിയൊക്കെ ഇതിലേ പോകുന്നതാണേ. പറഞ്ഞാലൊന്നും കേക്കില്ല അവൻ ഇപ്പോഴ്. അവൻ വലിയ ആളായി. നിങ്ങളെ മാപ്പിള പറഞ്ഞ കേക്കൂലല്ലേ, അതുപോലെ തന്നെ ഞാനും. ഞാൻ ഇനിയും ഓടയും ചാടും ആളുള്ള അടുത്തോട്ടൊക്കെ ഓടിപ്പോവും. നിങ്ങളെ ഞാൻ ഓടിക്കും. എന്ത് ഞാൻ ഇതുപോലെ കിടന്ന് കളിക്കുന്നത് നിങ്ങൾക്ക് ഭയങ്കര അസൂയ എന്നല്ലേ? തന്നെ മാമ എപ്പോഴും എന്നെ പ്രാവക്കോണ്. ഞാൻ ഇവിടെ വിട്ട് എങ്ങോട്ടും പോണില്ല, ഇവിടെ കിടന്നല്ലേ കളിക്കണത്. പറഞ്ഞു പറഞ്ഞ് വലിയ വാക്കുകൾ പറഞ്ഞ് എന്തുവാടാ നീ പറഞ്ഞത്? നിന്നെ ഉണ്ടല്ലോ ഞാൻ. പിന്നെ അല്ല, നിങ്ങൾ എപ്പോഴും എന്നെ പ്രാവക്കം തന്നെ. ഞാൻ എവിടെ പോണ്, ഞാൻ എന്ത് കാണിക്കണ്, ഇതിനകത്തല്ലേ കളിക്കണത്. ഇവിടുത്തെ മാമാരും അമ്മ മാറിപ്പോപോലെ ഞാനിപ്പോ എൻ്റെ അച്ഛനായി. നിങ്ങളെ ഞാൻ കടിച്ച് തിന്നു അമ്മച്ചി. ഞാനിപ്പോ അച്ഛനായി നിൽക്കുകയാണ്. നിന്റെ അച്ഛൻ്റെ സ്വഭാവം തന്നെ നിനക്കും ഉള്ളത്. ഓ അത് തന്നെ, അച്ഛൻ്റെ സ്വഭാവം തന്നെ ഞാനും കാണിക്കുന്നത്. നിങ്ങളെ ഞാൻ ഇപ്പം അള്ളി മുറിക്കും ഞാൻ. എൻ്റെ അച്ഛനും പറയണ്ട ചെറുക്ക വീഴൂടാ നീ. അമ്മച്ചിയുടെ കണ്ണിൽ പേനയുണ്ട് കുത്തിയ ചെറുക്കനെ എനിക്ക് കാണിച്ചു തരണം കേട്ടാ അമ്മച്ചി. ഞാൻ വലുതാകുമ്പോഴ് ഞാൻ ശരിയാക്കുന്നുണ്ട്. എൻ്റെ അമ്മച്ചിക്ക് ഇപ്പോൾ ഒരു കണ്ണേ കാണാൻ പറ്റുന്നുള്ളു. ഞാൻ ഒറ്റയ്ക്കായോണ്ടാണ് അങ്ങനെയൊക്കെ പറയണത്. എനിക്ക് കൂട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുമോ? ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വാലിപ്പിടിച്ച് കളിക്കേണ്ട ഗതി വന്നില്ലേ? നിന്റെ ചരട് കെട്ടിന് പടി ഇറങ്ങിയതാടാ നിന്റെ അച്ഛൻ. നീ ഇത്രയൊക്കെ പറഞ്ഞില്ലേ നീ അച്ഛനെ സപ്പോർട്ട് ചെയ്യണത്? എൻ്റെ ചരടും കൊണ്ടല്ലേ അച്ഛൻ പോയത്. അച്ഛൻ പോയി രക്ഷപ്പെട്ട്. ദൂരോട്ടൊന്ന് മാറിപ്പോവാതെ എൻ്റെ വാലി പിടിച്ച് കളിയടാ. പിന്നെ നിങ്ങളെ വാലിനേക്കാളും കൊള്ളാം എൻ്റെ വാല്. എൻ്റെ അച്ഛൻ്റെ വാലാണ്. ഈ ചെറുക്കൻ്റെ കാര്യം നോക്കുന്നതിനൊക്കെ ചെലവല്ലേ മാമ. വിധവ പെൻഷൻ കിട്ടുന്നുണ്ട് അങ്ങ് പോണ്. എന്തായാലും പറഞ്ഞ ഞാനൊന്നും പറഞ്ഞില്ലേ നിന്റെ അടുത്ത്. നീ പോയി കളി പോ, നീ കളിക്കടാ പോയി. എന്തെങ്കിലും കാര്യം പറഞ്ഞോണ്ടിരിക്കുമ്പോ ചെറുക്കൈ അങ്ങനെയൊക്കെ ഒരു ദിവസം കഴിഞ്ഞ് പോണ്. പോടാ ചെറുക്ക. ചെറുക്കൻ കിടന്ന് കാണിക്കുന്ന വേല. എടാ നീ പോയി ഞാൻ തൂത്തിട്ടിരിക്കുന്ന മുറ്റത്ത് പോയി കളിയടാ. ചെല്ലടാ, ആ മുറ്റത്തിറങ്ങി പോയി കളിച്ചാണ്. എൻ്റെ കൂടെ കിടന്ന് പിടികൂടാതാ പോ. വൃത്തിയാക്കി ഇട്ടിരിക്കുന്നിടത്ത് എന്തോ കളിക്കാൻ കിടക്കണേ. എല്ലാം നിങ്ങൾ പറക്കി കളഞ്ഞില്ലേ എൻ്റെ കളിപ്പാട്ടങ്ങളെല്ലാം. ഞാൻ ഈ മണ്ണ് വാരി തിന്നിപ്പോ മൊത്തത്തിൽ. ഇപ്പം ആശുപത്രി കൊണ്ട് പോവാലേ നിങ്ങൾക്ക്. ഓ പോ, മുറ്റത്ത് പോയി കളിയെന്ന്. നിന്റെ അച്ഛൻ എന്നോട് പിണങ്ങുമ്പോ പോയി കിടക്കുന്ന ആ സ്ഥലത്ത് കിടയടാ. ഇവിടെയാണ് അച്ഛൻ പിണങ്ങിട്ടെന്നും കിടക്കണത്. ആ അവിടെ കിടന്നോ, അവിടെ ഇരുന്ന് കളി. നിങ്ങൾക്ക് മുങ്ങാനല്ലേ അമ്മച്ചി? എങ്ങോട്ടെങ്കിലും ഓടി പോവാനാണ് ഇവര് എൻ്റെ അടുത്ത് പറയണത് ഇവിടെ കിടക്കാൻ. എങ്ങോട്ട് പോണം മങ്ങള്? ഞാനങ്ങോട്ടും പോണില്ലടാ.
ഞാനും വരും. അമ്മച്ചി വഴക്ക് പറയുമ്പോ എൻ്റെ അച്ഛൻ ഇവിടെയാണ് കിടക്കണമെന്ന് അമ്മച്ചി പറയുന്നു. പാവം. അയ്യോ, അമ്മച്ചി അങ്ങോട്ട് പോയി. അമ്മച്ചി തലേ തൊടലെന്ന് പറയാൻ അമ്മച്ചി. അമ്മച്ചിയുടെ കണ്ണുകൊണ്ട് വയ്യാത്തല്ലേ തലവേദന വരും കിടക്കുമ്പോ. തല കറക്കി കറക്കി തല ചുറ്റി വീഴാതെ ചേട്ട് വരിയമ്മച്ചി. മാമൻ്റെ അടുത്ത് തലേ പിടിക്കല്ല എന്ന് പറേ. പോടാ ചെറുക്ക, മാമൻ തലയിൽ തടവിയതാണ്. ആ, അങ്ങനെ തടവി അങ്ങൾ തലയിട്ട് കറക്കി. പിന്നെ അറിയാം വൈകിട്ടാകുമ്പഴ് മാമൻ ജോലിക്കും പോവും. നിങ്ങൾ എൻ്റെ അടുത്ത് ഇരുന്ന് എൻ്റെ കണ്ണ് വയ്യേ തല വേദനിക്കണേ എന്നൊക്കെ പറയാല്ലേ. ഈ ചെറുക്ക ഉറക്കത്തിലേയും പാല് കുടിച്ചോണ്ടേ കിടക്കോളൂ മാമ. ഓ, ഒരു സൈഡ് കിടന്ന് എൻ്റെ കയ്യൊക്കെ നല്ല കഴപ്പാണ്. അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാതിരിക്കുന്നേ നിങ്ങള്. നാണക്കേട് വരണ്. ഇതെന്തിനാണ് നിങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ പറയണത്? എവിടെ ഇരിക്കാത്ത അമ്മച്ചി എന്നെ കുറ്റം പറയും. പിന്നെ ഞാൻ ബേക്കുന്നേ ചാടി ചാടി ചെല്ലണം. എന്നിട്ട് കുറ്റം മൊത്തം എനിക്കും. അമ്മച്ചി നിങ്ങൾക്ക് ഇവിടെ ഇരുന്നൂടെ? നിങ്ങൾ എവിടെ ഓടുന്നത്? മാമ, എനിക്ക് മാമ ഒരു സാധനം വേണമായിരുന്നു. മാമ കേക്കണ നിങ്ങള്. മാമ എനിക്കൊരു സാധനം മേടിക്കണം മാമ. എനിക്കറിയാം മാമ, പൈസയ്ക്കാണ് ഉണക്കമീൻ മേടിക്കാൻ. നിനക്കത് എങ്ങനെ അറിയാടാ മക്കളെ? എൻ്റെ അടുത്ത് പറയും എപ്പോഴും ഉണക്കമീൻ തിന്നോളാൻ വയ്യെന്ന്. അമ്മച്ചി അങ്ങനെയൊക്കെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പൈസയ്ക്കാണ് മാമ, 10 റിയാൽ കൊടുക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഓ, ഏതാ ഒരു കടയിലുണ്ടെന്ന് അടുത്തൂടെ പോയപ്പോൾ അവിടെ മണം ഉണ്ടായി. അങ്ങനെയാണ് മാമൻ്റെ കൂടെ ചോദിച്ചത്. ഇവനെ ഞാൻ കൊണ്ടുപോട്ടാടി. ആര്, എന്നെ? ഞാൻ വരൂല, ഞാൻ വരൂല മാമ. മാമ ഒന്ന് പോയേ, ഞാൻ വരത്തില്ല. പിന്നെ ഇവിടെ വിട്ട് ഞാൻ വരൂല, അമ്മച്ചിയും വിട്ട്. ഹോ, ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ വാല് പിടിച്ചെങ്കിലും കളിച്ചോളാം, ഞാൻ വരൂല മാമ.
പാവം കുഞ്ഞിനെ അമ്മയും പറ്റി എന്തൊക്കെയോ മാമൻ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ലൊരു കഥയുമായിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഒക്കെ ബൈ.